Good morning, ആദിത്യയാണ്. ഇന്ന് നമുക്ക് മോർണിംഗ് ഷിഫ്റ്റാണ്. അത് കാരണം മൂന്നരയ്ക്ക് തന്നെ എണീറ്റിട്ടുണ്ട്. ആദ്യം വന്നത് അടുക്കളയ്ക്കാണ്. ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ള ബർഗറാണ് ബ്രേക്കിന് കഴിക്കാനായിട്ട്. ഇതിപ്പോൾ കഴിക്കാനുള്ള ബ്രെഡ്. ഗായ്സ്, മൂന്നരയ്ക്ക് എണീച്ചതാ. എത്ര നേരത്തെ എണീച്ചാലും പോവാൻ നേരത്തേക്ക് ഒരു തിരക്കായിരിക്കും. ഇപ്പം സമയം നാലര ഉണ്ട്. ഇന്ന് മോർണിംഗ് ഷിഫ്റ്റാ, ആറ് മണിയുടെ ഷിഫ്റ്റാ. ഇന്ന് കാറ് കിട്ടിയില്ല, അത് കാരണം ബസ്സിലാണ് പോണത്. മൂന്നരയ്ക്ക് എണീച്ച് നമ്മൾ നേരെ അടുക്കളയിൽ പോയിട്ട് ചെറുതായിട്ട് വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ആകെ സമയം കുറവ് ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് സമയം ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ആകെ ആ തിരക്കിൽ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ രാവിലെ ഒരു റാപ്പ് കഴിച്ചു. ഇന്നലെ രണ്ട് റാപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഇന്ന് രാവിലെ കഴിച്ചു, ഇനി ഒരെണ്ണം ഇന്ന് ഷിഫ്റ്റ് കഴിഞ്ഞ് വരുമ്പോൾ കഴിക്കും. പിന്നെ വീഡിയോയിൽ, രാവിലത്തെ വീഡിയോയിൽ രണ്ട് ബർഗർ വെച്ചിട്ടുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് ഷിഫ്റ്റിന് മുമ്പ് കഴിക്കാനുള്ളതാണ്. അപ്പോൾ നേരം തുടങ്ങിയിട്ടില്ല. അതാ ചന്ദ്രനൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട്. ചെറുതായിട്ട് നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇനി പോണ വഴിക്ക് കാണിക്കാം. ഇവിടെ നിന്ന് പതിനഞ്ച് മിനിറ്റ് ദൂരം ഉണ്ട് ബസ് സ്റ്റോപ്പിലേക്ക്. അഞ്ച് മണിക്കാണ് ബസ്. നടത്തത്തിന് സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ക്യാമറയുടെ ഷേക്കും കൂടുന്നതായിരിക്കും. നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇവിടുന്ന് പതിനഞ്ച് മിനിറ്റ് ഉണ്ട് ബസ് സ്റ്റോപ്പിലേക്ക്. അഞ്ച് മണിക്കാണ് ബസ്. അവിടെ ഷിഫ്റ്റ് ആറ് മണിക്ക് തുടങ്ങും. ആറ് മണി തൊട്ടിട്ട് രണ്ട് മണി വരെ ഷിഫ്റ്റ് ഉള്ളൂ. ഞാൻ കൂടുതലും മോർണിംഗ് ഷിഫ്റ്റ് എടുക്കാറില്ല. ഇത് നാലാമത്തെ പ്രാവശ്യം മോർണിംഗ് ഷിഫ്റ്റ് എടുക്കണ്. ഇതിന് മുമ്പത്തെ മൂന്ന് പ്രാവശ്യം കാറുണ്ടായിരുന്നു. കാറുള്ളപ്പോൾ നമുക്ക് ഇത്തിരി നേരമായിട്ട് പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇന്ന് കാറില്ല, അത് കാരണം ഇപ്പോൾ ബസ്സിൽ പോകേണ്ടി വന്നു. അത് കാരണം നേരത്തെ എനിക്ക് ഇപ്പോൾ നടക്കണം. ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഒരു അരമണിക്കൂർ നടക്കണം നമുക്ക്. അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോഴും അരമണിക്കൂർ നടക്കണം. വെയർ ഹൗസിൽ നിന്ന് അരമണിക്കൂർ നടന്നിട്ട് വേണം ബസ് സ്റ്റോപ്പിലെത്താനായിട്ട്. നേരം ഇപ്പോൾ വീണ്ടും പഴയതുപോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. നേരം വെളുക്കാൻ സൺറൈസ് ഇപ്പോൾ നേരെ വൈകിട്ടാ. അതുപോലെ തന്നെ സൺസെറ്റ് ഇപ്പോൾ നേരത്തെ ആവണുണ്ട്. ഇപ്പോൾ കിളികളൊക്കെ കരയണ ശബ്ദം കേൾക്കാനുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആ ഇവിടെ മെയിൻ റോട്ടിലൊക്കെ വണ്ടികൾ പോകുന്നുണ്ട്. നമ്മളെ ഈ ഉള്ളുവഴിയിൽ അത്ര കുറച്ച് കടൽ കാക്കകൾ പോണുണ്ട്. ഇവിടെ ഇങ്ങനെ പണി നടക്കണ കാരണം എപ്പോഴും ഓരോ സ്ഥലത്തായിരിക്കും നമുക്ക് നടക്കാനുള്ളവർക്ക് പോകാനുള്ള വഴി വെച്ചിട്ടുണ്ടാവുക. കഴിഞ്ഞ ദിവസമൊക്കെ അവിടെ ഇരുന്നു, ഇപ്പം ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെ എത്തിയിട്ട് നമ്മൾ ഈ സ്വിച്ച് അയ്യോ പ്രസ് ചെയ്യണം. ആ വണ്ടിയൊന്നുമില്ല, അപ്പോൾ പോവാ. ഇപ്പൊ ചെറുതായിട്ട് നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. അവിടെ നല്ല വെള്ളയും ചുവപ്പൊക്കെയുള്ള പൂക്കൾ എടുപ്പുണ്ട്. ഞാൻ പോണ വെയർ ഹൗസിൽ തിങ്കളാഴ്ച തൊട്ടിട്ട് വെള്ളിയാഴ്ച വരെ ഏത് ദിവസവും നമുക്ക് ഷിഫ്റ്റ് എടുക്കാം. ഞാൻ അല്ല സോറി തിങ്കളാഴ്ച അല്ല, ഞായറാഴ്ച തൊട്ടിട്ട് വെള്ളിയാഴ്ച വരെ നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും ഷിഫ്റ്റ് എടുക്കാൻ പറ്റും. ആറ് മണി തൊട്ടിട്ട് രാവിലെ ആറ് മണി തൊട്ടിട്ട് ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഒരു ഷിഫ്റ്റ്, അത് കഴിഞ്ഞിട്ട് രണ്ട് മണി തൊട്ടിട്ട് രാത്രി പത്ത് മണി വരെ ഒരു ഷിഫ്റ്റ്, അത് കഴിഞ്ഞിട്ട് രാത്രി പത്ത് മണി തൊട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ ആറ് മണി വരെ ഒരു ഷിഫ്റ്റ്. ഇങ്ങനെ മൂന്ന് ഷിഫ്റ്റാണ് ഞാൻ കൂടുതലായിട്ട് എടുക്കാറുള്ളത്. അതിൽ തന്നെ രാവിലത്തെ ഈ ആറ് മണി തൊട്ടിട്ട് രണ്ട് മണി വരെയുള്ള ഷിഫ്റ്റ് ഭയങ്കര കുറവായിട്ട് എടുക്കാറ്. ആ ഈ മൂന്നല്ലാണ്ട് വൈകിട്ട് ഏഴ് മണി തൊട്ടിട്ട് പുലർച്ചെ മൂന്ന് മണി വരെ വേറൊരു ഷിഫ്റ്റും കൂടി ഉണ്ട്. ആ ഷിഫ്റ്റ് ഞാൻ അധികം എടുക്കലില്ല, ബസ്സും കാറൊന്നും കിട്ടലില്ല. അപ്പോൾ ആ ഷിഫ്റ്റ് കുറവാണ് എടുക്കാറ്. കൂടുതലും ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ടിട്ട് രാത്രി പത്ത് മണി വരെയുള്ള ഒരു ഷിഫ്റ്റാണ് എടുക്കാറ്. ഞാൻ വർക്ക് ചെയ്യണ വെയർ ഹൗസിൽ മാത്രമാണ് ഇങ്ങനെ പറ്റുള്ളൂ. ബാക്കി എല്ലായിടത്തും ഇപ്പോൾ ശനി ഞായർ ആണെങ്കിൽ ശനി ഞായറും കറക്റ്റ് ഫിക്സഡ് ആയിട്ടുള്ള ആ ഷിഫ്റ്റിൽ തന്നെ പോകേണ്ടി വരും. ഞാൻ പോണോടത്ത് ഏത് ദിവസവും ഏത് ഷിഫ്റ്റ് വേണമെങ്കിലും എടുത്ത് പോകാൻ പറ്റും. എട്ട് മണിക്കൂറാണ് ഒരു ദിവസം വർക്ക് ചെയ്യാൻ കിട്ടാറ്. അങ്ങനെ രണ്ട് ദിവസം പോവും. ചിലപ്പോൾ ഞായർ തിങ്കൾ എടുക്കും, അല്ലെങ്കിൽ ഞായർ ചൊവ്വ എടുക്കും. അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് എടുക്കാൻ പറ്റും. പിന്നെന്താ, സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് ഇരുപത് മണിക്കൂറേ പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണമാണ് നമ്മൾ രണ്ട് ദിവസത്തെ ഷിഫ്റ്റ് എടുക്കുന്നത്. അതാകുമ്പോൾ പതിനാറ് മണിക്കൂർ കിട്ടും. ഓ ഇവിടെ എത്തിയിട്ടില്ല ബസ് സ്റ്റോപ്പിക്ക്. ആദ്യമായിട്ടാണ് ഈ മോർണിംഗ് ഷിഫ്റ്റിന് ബസ്സിൽ പോണത്. മടുപ്പ. കാറാണെങ്കിൽ അതിലുണ്ട് കയറി നേരെ നേരെ വേറെ ഹൗസിൻ്റെ മുമ്പിൽ ഇറക്കി തരും. ഇനി തൊട്ടിട്ട് മോർണിംഗ് ഷിഫ്റ്റ് എടുക്കണില്ല.
അവിടെ നിന്ന് ആൾക്കാരെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കാണ്ട്. വേഗം നടക്കട്ടെ. അങ്ങനെ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. കാസിൽ സ്ട്രീറ്റിൽ നിന്നാണ് ബസ് കയറല്. ഇത് കാസിൽ സ്ട്രീറ്റിൽ തന്നെയുള്ള അതിൻ്റെ തൊട്ടടുത്തുള്ള വെയിൻ ഗേറ്റ് വെയിൻ ഗേറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പിൽ നിന്നാണ് ഈ രാവിലത്തെ bus. Two way bus, G X O ലോജിസ്റ്റിക്സിൻ്റെ ബസ്സാണ്. അപ്പോൾ അവരാ പോണ വഴിക്ക് അവരാ പോണ വഴിക്ക് നമ്മളെയും കൂടി ഇറക്കി തന്നിട്ട് അങ്ങനെ പോവും. നേരം വെളുത്ത് തുടങ്ങിയിരിക്കുന്നു. പക്ഷെ എന്നാ ആരും കാണാനില്ലല്ലോ. ബസ് ക്യാൻസൽ ചെയ്ത് പെട്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. ഈ വീഡിയോ നിങ്ങൾ മിക്കവാറും ചൊവ്വാഴ്ച ആയിരിക്കും കാണുക. ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച. നാളെ തിങ്കളാഴ്ച ഞാൻ ഷിഫ്റ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഉച്ചക്കലത്തെ രണ്ട് മണി തൊട്ടിട്ട് പത്ത് മണി വരെയുള്ള ഷിഫ്റ്റ്. അപ്പോൾ നാളെ ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നാലെ ഇരിക്കാനൊന്നും നേരം ഉണ്ടാവില്ല. നാളെ നീ ഷിഫ്റ്റ് ക്യാൻസൽ ആവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുകയാണെങ്കിൽ ആണ് ഈ വീഡിയോ തിങ്കളാഴ്ച അപ്ലോഡ് ചെയ്യുക. പിന്നെ നമ്മൾ പോണ വെയർ ഹൗസിൽ ആകെ ഒരു പ്രശ്നമുള്ളൂ, അവർ നമ്മളെ ഇടയ്ക്ക് സ്പെയർ ആക്കിയിട്ട് പറഞ്ഞയക്കും. ചില ദിവസം നമ്മൾ കെട്ടിയൊരുങ്ങി അവിടെ ചെല്ലുമ്പോൾ പറയും ആ സ്പെയറാണ് തിരിച്ച് വെക്കുമെന്ന് പറയും. അത് മാത്രമാണ് പറ്റാത്തത്. ബാക്കിയൊക്കെ അടിപൊളിയാണ്. അടിപൊളി മീൻസ് പണിയുണ്ട് കേട്ടോ ബാക്കിയുള്ള വെയർ ഹൗസിനേക്കാളൊക്കെ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ദിവസം ഇഷ്ടമുള്ള ഷിഫ്റ്റ് എടുക്കാം. അത് മാത്രമാണ് കുറച്ച് നല്ലത്.
അങ്ങനെ ഞാൻ ബസ് ഇറങ്ങിയിട്ട് ഇതാ വെയർ ഹൗസിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അരമണിക്കൂർ ദൂരം നടക്കാണ്ട് അപ്പുറത്ത് ഇങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. പോണ വഴിക്ക് രണ്ട് സൈഡിലും ഇതുപോലെ പാടങ്ങളും ഫാമൊക്കെയാണ്. അത് കാരണം കുതിരേനെയും ചെമ്മരിയാടിനെയൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ് വെയർ ഹൗസ് ഉള്ളത്. അപ്പുറത്തെ സൈഡിൽ നിന്ന് ആണെങ്കിൽ നല്ല വ്യൂ ആണ്, സൂര്യൻ ഉദിച്ച് വരുന്ന വ്യൂ ആണ് അവിടെ, കണ്ടില്ലേ. ഞാനിപ്പോൾ കാറിലാണ്. എന്താ കാര്യമെന്ന് അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം.
ഗായ്സ്, കൊച്ചു വെളുപ്പാൻ കാലത്ത് തന്നെ തേപ്പ് കിട്ടി. ഇപ്പം സമയം ആറ് നാൽപ്പതായി. രാവിലെ കെട്ടി ഒരുങ്ങി ചെന്നിട്ട് അവരെ ഒന്ന് സ്പെയറാക്കി വിട്ട്. ഞാൻ നാളെയാണ് സ്പെയർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്നരക്ക് എനിക്ക് പോയത്. ആറ് മണിയുടെ ഷിഫ്റ്റിന് അവിടെ എത്തിയിട്ട് അവർ സ്പെയറാക്കി. ഇതാണ് ഞാൻ പോണ വെയർ ഹൗസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അവരിങ്ങനെ സ്പെയറാക്കി വിടും. ബാക്കിയുള്ളിടത്ത് അങ്ങനെയൊന്നുമില്ല.
ആ ഏതായാലും ഇനി പോയിട്ട് കിടന്നുറങ്ങാം, വേറെ പണിയൊന്നുമില്ല. അങ്ങനെ ഞായറാഴ്ച രാവിലത്തെ ഷിഫ്റ്റ് വിജയകരമായി തേഞ്ഞിരിക്കുകയാണ്. ഇവിടെ എത്ര നേരമായിട്ട് ആൾക്കാരനക്കൊന്നുമില്ല. വരുന്ന ഒരു കാറ് കിട്ടിയ കാരണം പെട്ടെന്ന് എത്തി, ആറ് നാൽപ്പതിനെത്തി. ഇല്ലെങ്കിൽ ഇനി നേരം വൈകിയിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി കൊണ്ടുപോയ ഭക്ഷണമൊക്കെ ഇപ്പം തന്നെ കഴിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ വിശക്കണില്ല. ഏതായാലും പോണ വഴിക്ക് ഞാൻ താമസിക്കുന്ന ബിൽഡിംഗ് ഒക്കെ കാണിച്ചു തരാം. ഒരു ശബ്ദം കേൾക്കണ്ടല്ലോ, എന്തോ ഒരു പക്ഷി കരയണ ശബ്ദം കേൾക്കാണ്ട്, എന്താന്ന് കറക്റ്റ് അറിയില്ല. അയ്യോ, രാവിലെ നേരത്തെ എനിക്ക് ചെന്നത് വെറുതെ ആയില്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. ഇതാണ് ആസ്പെക്ട് ത്രീ ഈ കാണുന്നത്. ചേ ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ ആസ്പെക്ട് ത്രീ ഡി. പിന്നെ ഇതൊക്കെ ഈ I Q ബ്രോക്കൊക്കെ സ്റ്റുഡൻറ്റ് അക്കോമഡേഷനാണ്. ഈ കോർണർ ഹൗസ്. അങ്ങനെ ആരെങ്കിലും യു കെയിലേക്ക് സ്റ്റുഡൻ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ പറ്റിയ അക്കോമഡേഷനാണിത്. ഷെഫീൽഡ് ഷെഫീൽഡ് ഈ അക്കോമഡേഷൻസ് എടുത്താലുള്ള ഉപകാരം എന്താണെന്ന്, രണ്ട് മെയിൻ യൂണിവേഴ്സിറ്റി ഇവിടെ അടുത്താണ്. യൂണിവേഴ്സിറ്റി ഓഫ് ഷെഫീൽഡ് ഇവിടുന്ന് രണ്ട് മിനിറ്റ് ദൂരം നടക്കാനുള്ള ദൂരമുള്ളൂ. പിന്നെ ഷെഫീൽഡ് ഹാലം യൂണിവേഴ്സിറ്റി ഉണ്ട് ഞാൻ പഠിക്കുന്നത്, അതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരം നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏരിയ മൊത്തം സ്റ്റുഡൻറ്റ് അക്കോമഡേഷൻ്റെ ഏരിയ. എല്ലാ ബിൽഡിങ്ങും ഇതൊക്കെ ഈ ലെഫ്റ്റിലും റൈറ്റിലും കാണുന്നൊക്കെ സ്റ്റുഡൻറ്റ് അക്കോമഡേഷനാണ്. പിന്നെ ആ ലോറി നിർത്തിയിട്ട് എൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു ടെസ്കോ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ ആ ടെസ്കോയിൽ കയറിയാൽ മതി. ആ ടെസ്കോയുടെ മുകളിലാണ് ഞാൻ താമസിക്കുന്നത്. ഏറ്റവും സുഖം എനിക്കാ, ലിഫ്റ്റ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നേരെ ടെസ്കോയിൽ കയറാം. പിന്നെ ഇതിലെങ്ങനെയാണ് റൂം എടുത്തത് എന്നൊക്കെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെന്തായാലും ഈ ആഴ്ച അപ്ലോഡ് ചെയ്യാം. ഇത് ബ്രെഡിൻ്റെ വണ്ടി തോന്നുന്നുണ്ട്, ബ്രെഡ് കമ്പനിയാണ്. ഇതാണ് ടെസ്കോ എക്സ്പ്രസ്. തുറന്നിട്ടില്ല തോന്നുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും പൈസ എടുക്കണമെങ്കിൽ അവിടെ ടെസ്കോ ബാങ്ക് ഉണ്ട്.
A T M ആണ്. ഇതാണ് ഞാൻ താമസിക്കുന്നതിൻ്റെ അവിടേക്കുള്ള വഴി. ഇതിൽ കീ ടാപ്പ് ചെയ്തിട്ട് വേണം അകത്ത് കയറാൻ. ഇപ്പോൾ സമയം ഒമ്പത് മണി. ഷിഫ്റ്റ് ക്യാൻസലായിട്ട് റൂമിൽ വന്നിട്ട് ഞാനൊന്ന് കുളിച്ച് കുളി കഴിഞ്ഞിട്ട് അടുക്കളയിൽ പോയിട്ട് ഞാൻ രാവിലെ പറഞ്ഞില്ല ഉച്ചയ്ക്ക് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നാൽ കഴിക്കണമെന്ന്, റാപ്പ് ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിച്ച്. പിന്നെ ഷിഫ്റ്റിന് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന രണ്ട് ബർഗറുണ്ട്, അതിനി ഉച്ചയ്ക്ക് ഒരു ഒന്നര ആകുമ്പോൾ എനിച്ചിരുന്ന് കഴിക്കണം. നാളേക്ക് അത് പറ്റൂല, നാളേക്ക് ചിലപ്പോൾ നാശമാവാനുള്ള സാധ്യത ഉണ്ട്. നാളെ ഷിഫ്റ്റിന് കൊണ്ടുപോകാൻ അത് പറ്റൂല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം അതാണ്. പിന്നെ ഞാനിപ്പോൾ ഇത്രയും കാലം അവിടെ വർക്കിന് പോയിട്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് എന്നെ സ്പെയർ ആക്കി വിടുന്നത്. അപ്പോൾ ഒന്ന് പോയത് വെറുതെ ആയി എന്ന് പറയാം. ഇനി ഒന്നര വരെ ഉറങ്ങാനാണ് പ്ലാൻ. ബാക്കി നമുക്ക് അപ്പോൾ കാണാം. ഓക്കെ.
ബ്രേക്കിന് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊണ്ടുപോയ ബർഗറാണ്. ഇനിയിപ്പോൾ ഇതാണ് ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്നത്. ഇതൊന്ന് ചൂടാക്കാണ്ട് അപ്പോൾ നമ്മൾ ഓവന് തുറക്കുകയാണ്. ഇത് കഴിച്ചിട്ട് കാണാം.
ഹലോ, അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ഫ്രണ്ട്സിൻ്റെ അവിടേക്ക് നടത്തം ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ മാത്രമേ ഇവിടെ കുക്ക് ചെയ്യുള്ളൂ. രാത്രിയത്തെ ഭക്ഷണം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ചേർന്നിട്ട് ആണ് കഴിക്കാറ്. അപ്പോൾ ഞാൻ വൈകുന്നേരം ആകുമ്പോൾ എല്ലാ ദിവസവും ഫ്രണ്ട്സിൻ്റെ അവിടേക്ക് ഇങ്ങനെ പോവാറുണ്ട്. അപ്പോൾ ഒന്ന് പോണേക്കാളും മുന്നേ സിറ്റി സെൻറ്ററിലൊന്ന് പോകണം. സെയിൻസ്ബറീസിൽ കയറിയിട്ടൊരു ബിസ്ക്കറ്റ് എന്തെങ്കിലും മേടിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നെന്തായാലും നല്ല വെയിലാണ്, ഇരുപത്തി മൂന്ന് ഡിഗ്രിയൊക്കെ കാണിക്കുന്നുണ്ട്. വൈകിട്ടാകുമ്പോഴേക്കും കുറച്ചുകൂടി കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിനി സിറ്റി സെൻറ്ററിലേക്കാണ് ആദ്യം പോണത്, അതിന് ശേഷം ഫ്രണ്ട്സിൻ്റെ അവിടേക്ക്. ഇവിടുന്നൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ദൂരം നടക്കാണ്ട് സിറ്റി സെൻറ്ററിലേക്ക്. ഇന്ന് ഭയങ്കര വെയിലാണ്, പക്ഷെ ചൂടൊന്നുമില്ല. അയ്യോ, സിറ്റി സെൻറ്ററിൽ പോയിട്ട് ബിസ്ക്കറ്റ് എടുക്കണം. പിന്നെ പ്രത്യേകിച്ചിട്ട് വേറെ ഒന്നുമില്ല. പിന്നെ നേരെ അവിടുന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോകും. എന്നിട്ടൊരു ചായ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് രാത്രിയിലേക്കുള്ള ഫുഡിൻ്റെ പരിപാടികൾ. അപ്പം അതൊക്കെ ആകുമ്പോഴേക്കും ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ അങ്ങോട്ട് തീരും. ഒന്നര ആകുമ്പോൾ എണീക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കിടക്കുമ്പോൾ, എണീറ്റപ്പോൾ രണ്ടരയായി.
ഓക്കെ, അപ്പോൾ നമുക്കിനി സിറ്റി സെൻറ്ററിലെ കുറച്ച് കാഴ്ചകൾ അടുത്തത് കാണാം.
പോകുന്ന വഴിക്ക് ചിക്കൻ ആൻഡ് ചിപ്സ് മേടിച്ചിട്ടുണ്ട്. ഈ പാർക്കിലൂടെയാണ് നമ്മൾ സ്ഥിരം വന്നിരുന്നത്. അവിടെ ഇപ്പോൾ ഒരു കൺസേർട്ട് എന്തോ നടക്കുന്നുണ്ട്, അത് കാരണം അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് അവിടെ ആളുകൾ ഇങ്ങനെ തടിച്ചു കൂടി നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. കോപ്പിറൈറ്റിൻ്റെ വിഷയമാവണ്ടെന്ന് കരുതിയിട്ടാണ് ആ പാട്ട് നമ്മൾ ഓഫാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ എന്താ നടന്ന് നടന്ന് സിറ്റി സെൻറ്ററിലെത്തി. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും സിറ്റി സെൻറ്റർ നേരത്തെ അടയ്ക്കുന്നു. ഇതാ സ്പോർട്സ് ഡയറക്റ്റും സബ്വേ ഒക്കെ അടച്ചു തുടങ്ങി. ഇതാ ദോശക്കട ഇതാ പകുതി ഷട്ടർ ഇട്ടുകൊണ്ടിരിക്കുന്നു. അതാ അതാ ഷട്ടർ താഴ്ന്നു. സെയിൻസ്ബറീസിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇവിടെ നിന്നൊന്ന് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നോക്കിയത് നന്നായി, സെയിൻസ്ബറീസും അടച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത്ര ദൂരം നടക്കണ്ടല്ലോ. ഇനി ഏതായാലും തിരിച്ച് നടക്കാം. ഈ കിടക്കണ ജീവേഗ നമ്മൾ സ്ഥിരം കാണാറുള്ളതാണ്. എന്താ ലുക്ക് അല്ലേ. ഇന്ന് രാത്രി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഒരു വിഭവമായതുകൊണ്ട് അത് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
അങ്ങനെ രാത്രിത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഇപ്പോൾ ദാ ഫ്രണ്ട്സിൻ്റെ അവിടെ നിന്ന് എൻ്റെ റൂമിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു തണുപ്പുള്ളൂ, വലിയ കാര്യമായിട്ടുള്ളതൊന്നുമില്ല. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ബായ്.